Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ കസിനും കൂടെ ഉണ്ടാക്കുന്ന ഇതാണ് കാണുന്നത്. ഇതിൽ കുറച്ച് മുളക് പൊടി, നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് അടുത്ത കാണുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുവാണ്. അതിനുശേഷം ഗ്യാസ് സ്റ്റവ് ഓണാക്കി. എന്നിട്ട് ഞങ്ങളിതിൽ ചേർക്കുന്നത് കുറച്ച് എണ്ണ, വറ്റൽ മുളക് ഞങ്ങൾ ഒന്ന് വഴറ്റിയിട്ടാണ് ഞങ്ങൾ ചിക്കൻ മസാലയിൽ ഇടുന്നത്. ഞങ്ങൾ നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ വഴറ്റണം. അങ്ങനെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ആ ടൈമിലാണ് ഞങ്ങളുടെ ഇപ്പുറത്ത് ഒരാളിനെ നിങ്ങൾക്ക് കാണാം, ചിക്കൻ ഫ്രൈ റെഡിയായോ എന്ന് വന്ന് അന്വേഷിക്കുകയാണ് ആ കുട്ടി. എൻ്റെ ചേട്ടൻ്റെ മോളാണ്. അതിനുശേഷം ഞങ്ങൾ മിക്സിയിലിട്ടു. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇവിടെ തയ്യാറാണ്. അതിനുശേഷം നമ്മൾ ചിക്കനിൽ കുറച്ച് തൈര് ചേർത്തു, then ഉപ്പ് ചേർത്തു, കുരുമുളക് ചേർത്തു, ആ പൊടിയുടെ മിക്സും കൂടെ ചേർത്തു, പിന്നെ കറി മസാലയും കൂടെ ചേർത്തു. നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തു ഒരു 2-3 മണിക്കൂർ വെക്കണം. അതിനുശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തു. ഇതാണ് ലാസ്റ്റ് ഔട്ട്പുട്ട്. അടിപൊളി ചിക്കൻ ഫ്രൈ ആയിരുന്നു. അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ഫുള്ളും കഴിച്ച് തീർത്തോണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. Till then, bye.